ഒരുകാലത്ത് ഇന്ത്യൻ രാഷ്ട്രീയത്തിന് പ്രതീക്ഷ പകർന്ന socialist രാഷ്ട്രീയം ഏറ്റവും പരിതാവസ്ഥയിലേക്ക് നീങ്ങുന്നത് ചൂണ്ടിക്കാണിക്കുകയാണ് bihar മുഖ്യമന്ത്രിയായ ജെ ഡി യു നേതാവ് നിതീഷ് കുമാറിൻ്റെ രാഷ്ട്രീയ നീക്കങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ജയപ്രകാശ് നാരായണന്റെ സമ്പൂർണ്ണ വിപ്ലവ പ്രസ്ഥാനത്തിലൂടെയായിരുന്നു നിതീഷിൻ്റെ രാഷ്ട്രീയ പ്രവേശനം. കലങ്ങി മറിയുന്ന bihar രാഷ്ട്രീയത്തിൽ ഒരു കാലത്ത് അധികായനായിരുന്നു lalu prasad yadav. ജനതാ പാർട്ടിയിലും പിന്നീട് ജനതാദളിലും ഉഗ്രപ്രതാപിയായ ലാലു പ്രസാദ് യാദവിൻ്റെ നിശബ്ദനായ സഹചാരിയായിരുന്നു നിതീഷ്. അങ്ങനെയാണ് നിതീഷ് വളർന്നു വന്നതും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ലാലുവിനെ മുഖ്യമന്ത്രിയാക്കുന്നതിൽ നിതീഷ് നിർണായക പങ്ക് വഹിച്ചു. എന്നാൽ രണ്ടു വർഷത്തിനകം ഇരുവരും അകന്നു. ലാലുവിനെതിരെ കലാപമുയർത്തി ജോർജ് ഫെർണാണ്ടസിനൊപ്പം ജനതാദൾ പിളർത്തി സമതാ പാർട്ടിയിലേക്ക് എത്തിയതോടെ ബി ജെ പിയുമായി ചങ്ങാത്തം തുടങ്ങി. റാം മനോഹർ ലോഹിയുടെ സൈദ്ധാന്തിക രചനകൾ വായിച്ച് സോഷ്യലിസത്തിലേക്ക് ആകർഷനായ nitish kumar മൂല്യമുക്തമായ പ്രായോഗിക രാഷ്ട്രീയത്തിനാണ് ഊന്നൽ നൽകിയിട്ടുള്ളത്. അങ്ങനെ നിതീഷ് കുമാറിനെ വിശ്വസിക്കാൻ കൊള്ളാത്ത നേതാവെന്ന് പരസ്യമായി ആദ്യം വിശേഷിപ്പിച്ചതും lalu prasad yadav തന്നെയായിരുന്നു. കാലിത്തീറ്റ കുംഭകോണവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽപ്പെട്ടതോടെയാണ് ലാലുവിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിന് തിരിച്ചടിയേറ്റു തുടങ്ങിയത്. രണ്ടായിരത്തിൽ ബി ജെ പി പിന്തുണയോടെ നിതീഷ് ആദ്യമായി മുഖ്യമന്ത്രിയായെങ്കിലും ഏഴ് ദിവസമേ ആ സർക്കാരിന് ആയുസ്സുണ്ടായിരുന്നുള്ളൂ. സമതാ പാർട്ടിയും ശരത് പവാറിൻ്റെ ജനതാദളും ലയിച്ച് രണ്ടായിരത്തി മൂന്നിൽ ജെ ഡി യു രൂപം കൊണ്ടു. രണ്ടായിരത്തി അഞ്ചിലും രണ്ടായിരത്തി പത്തിലും ബി ജെ പി പിന്തുണയോടെ നിതീഷ് വീണ്ടും മുഖ്യമന്ത്രിയായി. രണ്ടായിരം മുതലുള്ള തെരഞ്ഞെടുപ്പുകളെടുത്താൽ രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി പത്ത് വർഷങ്ങളെ ഒഴിച്ചു നിർത്തിയാൽ rjd ആയിരുന്നു മറ്റ് എല്ലാ തിരഞ്ഞെടുപ്പുകളിലും ഏറ്റവും വലിയ ഒറ്റക്കക്ഷി. കൂറുമാറ്റക്കളിയിൽ ലാലു പ്രസാദ് യാദവിൻ്റെ പാർട്ടിയെ മുഖ്യമന്ത്രി സ്ഥാനത്തെത്തിക്കാതെ അടിത്തട്ടിൽ തന്നെ നിർത്താൻ nitish kumar എന്നും ശ്രദ്ധിച്ചു. B J P R S S രാഷ്ട്രീയത്തിനെതിരെ എന്നും ഉറച്ച നിലപാടെടുത്തതാണ് ലാലു പ്രസാദ് യാദവിൻ്റെ ആശയ അടിത്തറ. ജംഗിൾ രാജ് എന്ന് വിശേഷിപ്പിച്ച് ലാലുവിനെ തടയാനായത് ബീഹാറിലെ മാത്രമല്ല ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിലും നിതീഷിൻ്റെ മേൽക്കൈക്ക് ആവശ്യമായിരുന്നു. നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രി പദത്തിലേക്ക് ബി ജെ പി ഉയർത്തിക്കാട്ടാൻ തുടങ്ങിയതോടെ നീരസം പൂണ്ട നിതീഷ് രണ്ടായിരത്തി പതിമൂന്നിൽ ബി ജെ പി ബന്ധം ഉപേക്ഷിക്കുകയായിരുന്നു. ബീഹാറിലെ തെരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിട്ടും rjd യെ ഓരോ തവണയും മുഖ്യമന്ത്രി പദത്തിൽ നിന്ന് അകറ്റി നിർത്താൻ nitish kumar പ്രയോജനപ്പെടുത്തിയതും ഈ അവിശ്വാസത്തെയാണ്. ജെ ഡി യു എന്നാൽ ബീഹാറിൽ സ്വയം nitish kumar എന്നാണ്. മുഖ്യമന്ത്രി പദമോ മുഖ്യസ്ഥാനമോ ലഭിച്ചില്ലെങ്കിൽ ഒരു രാഷ്ട്രീയ തത്വസംഹിതയും തടസ്സമാവാതെ മുന്നണി വിടുമെന്ന് nitish kumar പറഞ്ഞു. അത് തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഒരു സമ്മർദ്ദതന്ത്രമാക്കി പൊലിപ്പിച്ചെടുക്കാനും നിതീഷിന് സാധിച്ചു.
അധികാരം കയ്യിലെത്തിയപ്പോൾ തലമുറകളായി അടിച്ചമർത്തപ്പെട്ട വിഭാഗങ്ങളാണ് ലാലുവിനും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിനും ഒപ്പം ഉയർന്നു വന്നത്. പക്ഷേ അതിനെ നിലനിർത്തുന്നതിനുള്ള കരുതലും രാഷ്ട്രീയ സൂക്ഷ്മതയുമുള്ള അടിത്തറയൊരുക്കാൻ ലാലുവിൻ്റെ പാർട്ടിക്ക് സാധിച്ചില്ല. ഇതിനെല്ലാമിടയിൽ പഴയ socialist മേൽവിലാസത്തിൽ nitish kumar കളിച്ചു കയറുകയായിരുന്നു. സംസ്ഥാന രാഷ്ട്രീയം വിട്ട് ദേശീയ രാഷ്ട്രീയത്തിൽ ഉന്നത സ്ഥാനമുറപ്പിക്കാൻ nitish kumar കരുനീക്കുന്നു എന്ന വാർത്തകൾ ഓരോ തെരഞ്ഞെടുപ്പ് കാലത്തും ആവർത്തിക്കുന്നതാണ്. എന്നാൽ ഈ വാർത്തകളുടെ സമ്മർദ്ദത്തിൽ സംസ്ഥാന രാഷ്ട്രീയം ഭദ്രമായി കൈകളിൽ നിർത്താനുള്ള കുരുക്കുകളാണ് നിതീഷ് മുറുക്കിയെടുക്കാറ്. രണ്ടായിരത്തി പതിനഞ്ചിൽ rjd Congress പിന്തുണയോടെ വീണ്ടും മുഖ്യമന്ത്രി സ്ഥാനത്തെത്തി. രണ്ടായിരത്തി പതിനേഴിൽ ഈ സഖ്യം വിട്ട് നിതീഷ് വീണ്ടും ബി ജെ പിക്കൊപ്പം കൂടി. അങ്ങനെ ഒരിക്കൽ കൂടി മുഖ്യമന്ത്രിയായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പിന്നെയും ബി ജെ പി ബന്ധം വിച്ഛേദിച്ച് rjd Congress സഖ്യത്തിൽ മുഖ്യമന്ത്രി പദവിയിലേക്ക്. നിതീഷ് കുമാറിനായുള്ള വാതിൽ എന്നേക്കുമായി അടച്ചുവെന്ന് കഴിഞ്ഞ വർഷം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ പറഞ്ഞിരുന്നു. എൻ ഡി എയിലേക്ക് പോകുന്നതിനേക്കാൾ നല്ലത് മരിക്കുന്നതാണെന്ന് അതേ വർഷം തന്നെ നിതീഷും വ്യക്തമാക്കി. ഇതിനിടെ വരുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ കക്ഷികളെയെല്ലാം ഒന്നിപ്പിക്കാൻ ലക്ഷ്യമിട്ട് ഇന്ത്യ എന്ന സഖ്യാശയത്തിന് ബീജാവാപം നൽകി. പക്ഷേ ആർ ജെ ഡിയുമായുള്ള അധികാരത്തർക്കം മുറുകിയതോടെ വീണ്ടും ബി ജെ പിക്കൊപ്പം ചേർന്നിരിക്കുകയാണ് നിതീഷ് ഇപ്പോൾ. ലാലുവിൻ്റെയും കുടുംബത്തിൻ്റെയും രാഷ്ട്രീയ സ്വപ്നങ്ങളെ തല്ലിയുടച്ചാണ് എൻ ഡി എയുടെ ഭാഗമായി nitish kumar വീണ്ടും മുഖ്യമന്ത്രിയായി ചുമതലയേറ്റത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തൻ്റെ പ്രധാനമന്ത്രി പദമോഹത്തിന് ചിറകുമുളയ്ക്കില്ലെന്ന തിരിച്ചറിവും അദ്ദേഹത്തിൻ്റെ പുതിയ നീക്കത്തിന് പിന്നിലുണ്ടെന്ന് ഉറപ്പാണ്. J D U R J D Congress മഹാസഖ്യത്തിൻ്റെ മുഖ്യമന്ത്രി എന്ന പദവി ഞായറാഴ്ച രാവിലെ രാജിവെച്ചൊഴിഞ്ഞ അദ്ദേഹം അന്ന് വൈകുന്നേരം തന്നെ J D U B J P സഖ്യത്തിൻ്റെ മുഖ്യമന്ത്രിയായി വീണ്ടും അധികാരമേറ്റു. ഇന്ത്യയിൽ വിശാലവും സുസംഘടിതവുമായ ഒരു പ്രസ്ഥാന രൂപമാർജിക്കാൻ socialist പാർട്ടിക്ക് ഒരിക്കലും സാധിച്ചിരുന്നില്ല. മറ്റ് മിക്ക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ കാര്യത്തിലെന്ന പോലെ മുൻഗാമികളുടെ ആദർശനിഷ്ഠയും ഉത്കൃഷ്ട മൂല്യങ്ങളും socialist പ്രസ്ഥാനത്തിലെ പിന്മുറക്കാരും കൊണ്ടു നടക്കാതിരുന്നതാണ് socialist പ്രസ്ഥാനം പലതായി വഴിതിരിയാനും കാരണം. നൈതികത തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത, ഒട്ടുമേ അനുകരണീയമല്ലാത്ത രാഷ്ട്രീയ മാതൃകയായുള്ള നിതീഷ് കുമാറിൻ്റെ പ്രയാണം പുതുതലമുറയിലും ആദർശം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത രാഷ്ട്രീയ പ്രവർത്തകരെ സൃഷ്ടിക്കാൻ പോലും ഇടയാക്കിയേക്കും.